Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങൾ ഈ വ്യക്തിയെ ഉപേക്ഷിച്ച് പോയ നിമിഷം മുതൽ ഈ വ്യക്തി തകർന്നടിഞ്ഞിരിക്കുന്നു. ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഈ റീഡിങ്ങിൽ ഉണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. Love energies message, angels message, your person current situation, overall energy, final output. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് റീഡിംഗ് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്കൊട്ടും പറഞ്ഞ് വലിച്ചു നീട്ടാതെ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്? ഓക്കെ, ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. യെസ്, ബാലൻസിങ് ആക്ട് എന്ന് പറയുന്ന ഈ ഒരു കാർഡാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. പക്ഷെ അത് നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ നമുക്കിവിടെ പറയാനാണെങ്കിൽ കംപ്ലീറ്റ്ലി ഒരു എന്താണ് കംപ്ലീറ്റ്ലി ഒരു ഒറ്റപ്പെട്ടിട്ടുള്ള ഒരു അവസ്ഥയായിട്ടാണ് കാണിക്കുന്നത് ഈ പേഴ്സന്റെ. കാരണം നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങളെ കുറിച്ചിട്ടുള്ള യാതൊരു തരത്തിലുള്ള ഇൻഫോർമേഷൻസും ഈ പേഴ്സണ് ലഭിക്കുന്നില്ല. ഒരുപക്ഷെ നിങ്ങൾ ചിലപ്പോൾ ഈ പേഴ്സൺ ആയിരിക്കുന്ന സ്ഥലത്ത് നിന്ന് വളരെയധികം ദൂരെ ആയിരിക്കാം പോയിട്ടുണ്ടാകുന്നത്. അല്ലെങ്കിൽ ഈ പേഴ്സണായിട്ട് യാതൊരു തരത്തിലുള്ള കോണ്ടാക്റ്റും നിങ്ങൾ വെക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ലായിരിക്കാം. നിങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് ഈ റീഡിംഗ് കാണുന്ന നിങ്ങളെയാണ്, പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളെയാണ്. അപ്പോൾ നിങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണായിട്ട് ഇപ്പോൾ ബ്രേക്കപ്പ് ആയി അല്ലെങ്കിൽ നോ കോണ്ടാക്ട് ആയി ആ ഒരു നിമിഷം മുതൽ തൊട്ട് തന്നെ യാതൊരു തരത്തിലുള്ള കോണ്ടാക്ട് വെക്കാനും താല്പര്യപ്പെടുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഈ താല്പര്യമില്ലായ്മ ഈ പേഴ്സണെ കൂടുതൽ കൂടുതൽ വിഷമത്തിലേക്കാണ് തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സൺ ഇപ്പോൾ ചുറ്റുപാടുമുള്ള കാര്യങ്ങളൊന്നും തന്നെ കംഫർട്ടബിൾ ആയിട്ട് തോന്നിക്കുന്നില്ല. കാരണം ഈ പേഴ്സന്റെ പലതരത്തിലുള്ള കയ്യിലിരിപ്പ് മോശമായതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ പേഴ്സണെ ഉപേക്ഷിച്ചിട്ട് പോയിട്ടുള്ളത്. അപ്പൊ ആദ്യമൊക്കെ ഈ പേഴ്സൺ സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നില്ല എന്നുള്ളത് കാണിക്കുന്നു. സ്വന്തമായിട്ട് ന്യായീകരിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ കുറ്റപ്പെടുത്തുക, ഈ പേഴ്സന്റെ ഭാഗത്ത് ന്യായീകരണം കാണുക, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ആണ് കാണിച്ചിരുന്നത്. പക്ഷെ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ പറയുവാൻ സാധിക്കുന്നത്, എപ്പോഴാണോ നിങ്ങൾ ഈ പേഴ്സണെ ഉപേക്ഷിച്ചിട്ട് പോയത് ആ നിമിഷം തൊട്ട് മുതൽ തന്നെ ഈ പേഴ്സണ് ലൈഫ് തന്നെ മടുപ്പായി പോയി അല്ലെങ്കിൽ മടുപ്പായി തുടങ്ങി എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ ഈ പേഴ്സൺ എങ്ങനെയെങ്കിലും ആ പഴയ ജീവിതം അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള ആ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള ആ ഒരു ജീവിതം, ആ ഒരു നല്ല നല്ല സന്ദർഭങ്ങൾ വീണ്ടും പിടിച്ചെടുക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പൊ രാജ്യം നഷ്ടപ്പെട്ടു പോയ രാജാവിന്റെ അവസ്ഥ, ആ ഒരു എനർജിയിലാണ് ഈ പേഴ്സൺ ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ നിങ്ങളെ എന്തൊക്കെ വില കൊടുത്തും എന്തൊക്കെ ചെയ്തിട്ടായാലും നിങ്ങളെ വീണ്ടും നിങ്ങളുടെ സ്നേഹവും നിങ്ങളെയും തിരിച്ചു പിടിക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ പേഴ്സന്റെ മെന്റാലിറ്റി എന്ന് പറയുന്നത് ഓവർ കോൺഫിഡൻസ് ആയിരുന്നു, ഓവർ ആയിട്ടുള്ള ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ കൂടിയായിരുന്നു. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ കോൺഫിഡന്റ് ആണ്. അത് എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഒരിക്കലും ഈ പേഴ്സണെ ഉപേക്ഷിച്ചിട്ട് പോവില്ല. നിങ്ങളെക്കാളും എന്തുകൊണ്ടും വളരെയധികം ക്വാളിറ്റിയും പക്വതയും ചിലപ്പോൾ പണം കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും ജോലി കൊണ്ടും വരുമാനം കൊണ്ടൊക്കെ ഉയർന്നതാണ് ഞാൻ എന്നുള്ളൊരു മനോഭാവമാണ് ഈ പേഴ്സണ് ഉണ്ടായിരുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ വളരെയധികം ഓവർ കോൺഫിഡന്റ് ആയിരുന്നു. നിങ്ങൾ ഒരിക്കലും ഈ പേഴ്സണെ ഉപേക്ഷിച്ചിട്ട് പോകില്ല എന്നുള്ള ആ ഒരു ഉറച്ച തീരുമാനം അല്ലെങ്കിൽ അങ്ങനെ ഒരു മനസ്സാണ് ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഓവറായിട്ടുള്ള ആവേശമാണ്, അനാവശ്യമായിട്ടുള്ള ആവേശമാണ്, പക്ഷെ അത് ഈ പേഴ്സണെ അവശനാക്കി കളഞ്ഞു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ പറയാതിരിക്കാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഈ കാർഡില് കുറച്ച് ഇതുള്ളത് കൊണ്ട് ഞാനത് മറച്ച് തന്നെ പിടിക്കുകയാണ്. ഓക്കെ, കുറെ കാർഡ്സ് ഒക്കെ ഹൈഡ് ചെയ്ത് വെക്കേണ്ട അവസ്ഥയാണ്. അപ്പൊ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഓവർ കോൺഫിഡന്റ് ആയിട്ട് നിന്ന ഈ പേഴ്സൺ ആകെ പെട്ടുപോയ ഒരു സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. ഇനി നിങ്ങളോട് ഈ സിറ്റുവേഷനിൽ യൂണിവേഴ്സ് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്, അതായത് പ്രപഞ്ചശക്തി ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളോട് എന്താണ് പറയുവാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് നോക്കാം. എഡ്യൂക്കേഷൻ ആണ് കിട്ടിയിട്ടുള്ളത്. ഈ പേഴ്സണെ കുറിച്ചും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചും അധികം വൈകാതെ തന്നെ നിങ്ങൾക്ക് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇൻഫോർമേഷൻ നിങ്ങളെ തേടി വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. എന്തോ ഒരു ഇൻഫോർമേഷൻ ആണ്, അതൊരു ദൂതായിട്ടാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഇപ്പോ നമുക്ക് പെട്ടെന്നൊരു ഇൻഫോർമേഷൻ ആരെങ്കിലും വഴി നമുക്ക് പെട്ടെന്ന് കിട്ടൂലേ, അതൊട്ടും പ്ലാൻഡ് ആയിരിക്കൂല, ഒട്ടും പ്ലാനിങ് ആയിരിക്കൂല, പ്ലാനിങ്ങോട് കൂടി ആയിരിക്കൂല, ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത ഒരു സാഹചര്യത്തിലായിരിക്കും നിങ്ങൾക്കത് കിട്ടുന്നത്. ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഇൻഫോർമേഷൻ ആണ്. അത് ചിലപ്പോൾ പുതിയ ഒരു വ്യക്തിയിൽ നിന്നായിരിക്കാം നിങ്ങൾക്ക് കിട്ടുന്നത്. നമുക്കിവിടെ കാണാൻ സാധിക്കും ഒരു ലേഡി ബുക്ക് വായിക്കുകയാണ്. ആൻഡ് ഓൾസോ അതിൽ നിന്നും ഒരു മിറാക്കിൾ ഏഞ്ചൽ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും പറയാം, ഒരു ഫ്ലൈയിങ് ഏഞ്ചൽ പറന്നു വരുന്നുണ്ട്. അത് കംപ്ലീറ്റ്ലി ഒരു മിറാക്കിൾ ആണ് അല്ലെ? ഒരു ബുക്കിൽ നിന്നും ഒരു മാലാഖ പറന്നു വരിക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതൊരു വളരെ അതിശയകരമായിട്ടുള്ള ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അതൊരു ഇൻഫോർമേഷനെയാണ് സൂചിപ്പിക്കുന്നത്. ആ ഒരു ഏഞ്ചല് ഈ പെൺകുട്ടീനോട് എന്തോ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ പണ്ട് നമ്മൾ പണ്ടത്തെ കഥയിൽ കേട്ടതുപോലെ ദമയന്തിനോട് സംസാരിക്കാനായിട്ട് എന്താണ് കംസമാണ് അല്ലെ, സോ I mean അരയന്നം, അതെ അരയന്നമാണ് എന്താ പറയാ ഇൻഫോർമേഷൻസ് കൊടുത്തിരുന്നത് ദമയന്തിക്ക് എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ദൂത് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഒരു ഇൻഫോർമേഷൻ അത് യൂണിവേഴ്സിൽ നിന്നും ഡയറക്റ്റ് ആയിട്ട് പ്രപഞ്ചശക്തിയിൽ നിന്നും ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കാം. അതല്ല എങ്കിൽ എന്താണ് മറ്റാരെങ്കിലും വഴി ഒരു ദൂതനെ പോലെ, ഒരു ദൂത് പോലെ നിങ്ങളുടെ അടുത്തേക്ക് ഒരു ഇൻഫോർമേഷൻ ആയിട്ട് ഈ പേഴ്സണെ കുറിച്ചും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതും ആയിരിക്കാം. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഇമ്പോർട്ടൻസ് ഇൻഫോർമേഷൻസ് വരാനായിട്ട് പോകുന്നുണ്ട്. അതൊരറിയിപ്പാണ്. അതൊരു പക്ഷേ ഈ പേഴ്സന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. ചിലപ്പോൾ ജോലി സംബന്ധമായിട്ടോ കരിയർ റിലേറ്റഡ് ആയിട്ടോ, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഒരു ഡിവോഴ്സിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ അതിൽ നിന്നുമൊക്കെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും ഒരു ഇൻഫോർമേഷൻ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങളിലേക്ക് വരുന്നതും ആയിരിക്കാം. അത് ഓൾറെഡി ഡയറക്റ്റ് യൂണിവേഴ്സിൽ നിന്നായിരിക്കാം നിങ്ങൾക്ക് കിട്ടുന്നത്. അതല്ല എങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്നായിരിക്കാം, പുതിയൊരു പേഴ്സണിൽ നിന്നായിരിക്കാം നിങ്ങൾക്ക് ആ ഒരു ഇൻഫോർമേഷൻ ലഭിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ വ്യക്തിയുടെ സ്വയം കാഴ്ചപ്പാട് എന്താണ്, അതായത് ഈ പേഴ്സൺ ആരാണ് അല്ലെങ്കിൽ എന്താണ് എന്നാണ് ഈ പേഴ്സന്റെ കാഴ്ചപ്പാട്. നമുക്ക് നോക്കാം. ഈ പേഴ്സന്റെ കാഴ്ചപ്പാട് സേക്രൽ പൂളാണ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ ഈ കാർഡ് നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇത് കംപ്ലീറ്റ്ലി ഈ പേഴ്സൺ ഒരു ട്രാപ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. അതായത് വളരെ മനോഹരമായിട്ട് നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ഒട്ടും തന്നെ അക്സെപ്റ്റബിൾ അല്ലാത്ത ചില തെറ്റായ കാര്യങ്ങൾ ഈ പേഴ്സൺ ചെയ്തു പോയതായിട്ട് കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ പോലും ഈ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടാകാം. വളരെ മനോഹരമായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, പിന്നെ എന്തിന് നിങ്ങൾ ഇത് ചെയ്തു, എന്തിന് നിങ്ങൾ തെറ്റായ മാർഗത്തിലൂടെ സഞ്ചരിച്ചു, തെറ്റായ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് നിങ്ങൾ പോലും ഒരുപക്ഷെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഈ പേഴ്സണോട് നേരിട്ട് ചോദിച്ചിട്ടുണ്ടാകാം. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒട്ടും തന്നെ സ്പിരിച്വാലിറ്റി ഇല്ലാത്ത ഒരു സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ പേഴ്സൺ കർമ്മത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത്. ഈ കർമ്മത്തിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ പേഴ്സൺ കൂടുതലും തെറ്റായ മാർഗത്തിലൂടെ പോകാനേ നോക്കുകയുള്ളൂ. ഇപ്പൊ എത്രമാത്രം മദ്യപാനം നിർത്തണം എന്ന് വിചാരിച്ചാൽ പോലും വീണ്ടും വീണ്ടും മനസ്സും കയ്യും എല്ലാം തന്നെ മദ്യത്തിലേക്ക് പോകും. അത് മാത്രമല്ല, എന്ത് മോശപ്പെട്ട സ്വഭാവമാണെങ്കിൽ പോലും ചിലപ്പോ ഒരു അഹങ്കാരവും ഇരിക്കും, ചിലപ്പോ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവം ഇരിക്കും. എത്രമാത്രം ശാന്തമാകണം എന്ന് വിചാരിച്ചാൽ പോലും ഇവരെ കൊണ്ട് അത് സാധിക്കുകയില്ല. കാരണം ഇവര് കർമ്മത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് അങ്ങനെ സംഭവിക്കുന്നത്.
ഓരോ സ്ഥലത്തും സ്റ്റക്കായിട്ടും ബ്ലോക്കായിട്ടും തടസ്സമായിട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കും. കയ്യിൽ നിന്നും സംഭവിക്കുന്നതെല്ലാം തെറ്റുകളായിരിക്കും, അബദ്ധങ്ങളായിരിക്കും, മോശക്കേടുകളായിരിക്കും. അപ്പോ ഈ പേഴ്സൺ ആ ഒരു സിറ്റുവേഷനിലൂടെ തന്നെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത് എന്നുള്ളത് കാണിക്കുന്നു. സോ ദൈവാധീനമില്ലാതെ, ദൈവത്തിനോട് യാതൊരു തരത്തിലുള്ള വിശ്വാസവും ഇല്ലാതെ കംപ്ലീറ്റ് ആയിട്ടൊരു നെഗറ്റീവ് ആയിട്ടുള്ളൊരു മനോഭാവത്തോടെയാണ് ഈ പേഴ്സൺ മുന്നോട്ട് പോയിരുന്നത്. അപ്പോ അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഈ പേഴ്സൺ ഒളിച്ചോടി നടന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് ഇപ്പൊ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും ഇപ്പൊ നിങ്ങളൊരു കമ്മിറ്റ്മെന്റിനെ പറ്റിയിട്ട് ഈ പേഴ്സണോട് സംസാരിക്കുന്നുണ്ടാകാം നാളുകളായിട്ട്. പക്ഷെ അതിലേക്കൊരു തീരുമാനം ഉണ്ടാക്കിയെടുക്കാനോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ളൊരു നിലപാടിലേക്ക് വരാനോ ഈ പേഴ്സൺ തയ്യാറായിരുന്നില്ല എന്നുള്ളത് കാണിക്കുന്നു. കാരണം എപ്പോഴും റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്തത്തിൽ നിന്നും ഒളിച്ചോടാനും അതിൽ നിന്നും എങ്ങനെയെങ്കിലും പുറത്തേക്ക് കടക്കാനുമാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ പല പ്രാവശ്യം നിങ്ങൾ താക്കീത് ചെയ്തിട്ട് നിങ്ങൾ വാർണിംഗ് കൊടുത്തിട്ടുണ്ടാകാം. എന്താണ്, നിങ്ങൾ ഇങ്ങനെ മര്യാദക്കായില്ലെങ്കിൽ ഞാനിത് വേണ്ടാന്ന് വെക്കും, ഞാനിത് നിർത്തി വെക്കും എന്നുള്ള രീതിയിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് ഉപേക്ഷിച്ചിട്ട് പോകാനും ഈ പേഴ്സണ് സാധിക്കുന്നുമില്ല. ഓക്കെ, അപ്പോ അതുകൊണ്ട് ഇവിടെ ഈ പേഴ്സന്റെ സ്വയം ഒരു കാഴ്ചപ്പാട് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പോ കംപ്ലീറ്റ്ലി പെട്ടുപോയിട്ടുള്ള ഒരു അവസ്ഥയാണ്. ആദ്യമൊക്കെ വലിയ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാടായിരുന്നു ഈ പേഴ്സണോട് തന്നെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോ കംപ്ലീറ്റ്ലി ട്രാപ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. കാരണം കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരും മോശക്കേടിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊന്നും തന്നെ ഈ പേഴ്സന്റെ കൂടെ ഇല്ല. അതേസമയം ഈ പേഴ്സണായിട്ട് റിലേഷൻഷിപ്പിലായിരുന്ന നിങ്ങൾ പോലും ഒരു ദിവസം ഗുഡ് ബൈ പറഞ്ഞിട്ട് ഈ പേഴ്സന്റെ അടുത്ത് നിന്നും മാറിപ്പോയതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ കംപ്ലീറ്റ്ലി ഒറ്റപ്പെട്ടിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. ഇവിടെ ഇപ്പോൾ ഈ പേഴ്സന്റെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള ഡിസ്കംഫർട്ടബിൾ ആയിട്ടുള്ള സാഹചര്യങ്ങൾ യൂണിവേഴ്സ് ഈ പേഴ്സണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ചിലപ്പോ പെട്ടെന്നുള്ള സാമ്പത്തിക തകർച്ചയായിരിക്കാം, ചിലപ്പോ ജോലി നഷ്ടപ്പെടുന്നതായിരിക്കാം, അല്ലെങ്കിൽ വേറെ സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ വീട്ടുകാരിൽ നിന്നും, സ്വന്തം വീട്ടുകാരിൽ നിന്നും ഇഷ്ടപ്പെടാത്ത സാഹചര്യങ്ങൾ വന്നു ചേരുന്നതായിരിക്കാം. അങ്ങനെ എന്തൊക്കെയോ കുറച്ച് അത്ര സന്തോഷകരമല്ലാത്ത ചില കാര്യങ്ങൾ ഈ പേഴ്സന്റെ ലൈഫിൽ ഇപ്പോ ദൈവം അല്ലെങ്കിൽ പ്രപഞ്ചശക്തി കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഇതെന്തിനാണ് ഇങ്ങനെ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഈ പേഴ്സന്റെ കർമ്മസംബന്ധമായിട്ടുള്ള ദുരിതങ്ങൾ മാറിപ്പോകാനും ഈ പേഴ്സണെ ആത്മീയപരമായിട്ടുള്ള ഇതിലേക്ക് കൊണ്ടുവരാനും കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള അഡ്വഞ്ചറസ് ആയിട്ടുള്ള, സാഹസികമായിട്ടുള്ള, ഡിസ്കംഫർട്ടബിൾ ആയിട്ടുള്ള, അതായത് ഇഷ്ടപ്പെടാത്ത സാഹചര്യങ്ങൾ കൊടുക്കുന്നത്. ഓക്കെ, കാരണം ആ ഒരു കംഫർട്ട് സോണിനെ ബ്രേക്ക് ചെയ്യാനും അതിൽ നിന്നും പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ് യൂണിവേഴ്സ് ഇങ്ങനെയുള്ള ചില പരീക്ഷണങ്ങളും പണികളും ഈ പേഴ്സൺ ഇട്ട് കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ പേഴ്സന്റെ സ്വയം കാഴ്ചപ്പാട് എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ തന്നെയാണ് തെറ്റ് ചെയ്തത്, ഈ പേഴ്സന്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ് വന്നിട്ടുള്ളത്.
അതിൽ നിന്നും എങ്ങനെയെങ്കിലും പുറത്ത് കടന്നേ പറ്റൂ എന്നുള്ള ചിന്താഗതിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ എനർജി എന്താണ് എന്നുള്ളത് നോക്കാം. നമ്പർ 51 ആണ്, പൂർണ്ണചന്ദ്രനെ കാണിക്കുന്നു. And also we can see, എന്താ പറയാ, എല്ലാ കാർഡ്സിലും കുറച്ച് നമുക്കറിയില്ല യൂട്യൂബ് എങ്ങനെയാണെന്നുള്ളത്, അതുകൊണ്ടാണ് കുറെ കാർഡ്സ് ഒക്കെ നമ്മൾ ഹൈഡ് ചെയ്ത് വെക്കുന്നത്. ഒന്നും തോന്നരുത്. കാർഡ്സ് വളരെ കൃത്യമായിട്ട് കാണിക്കണമെന്നുണ്ട്, പക്ഷെ ചില കാർഡ്സ് ഒക്കെ അത് ന്യൂഡിറ്റി ആയി പോകുമോ അതെന്താന്നുള്ളത് നമുക്കറിയില്ല, അതുകൊണ്ടാണ് അതാണ് ട്ടോ കുറെയൊക്കെ ഹൈഡ് ചെയ്ത് കാണിക്കുന്നത്. സോ മൂൺ ലൈറ്റ് ആണ് ഇപ്പൊ ഇത്രയും എഴുതിയിരിക്കുന്നത്, കാണാൻ പറ്റും. ആൻഡ് ഓൾസോ പൂർണ്ണചന്ദ്രൻ, ഒരു കിളീനെയൊക്കെ നമുക്ക് കാണാം. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ടൊരു നിങ്ങൾക്ക് വളരെയധികം സ്പിരിച്വാലിറ്റി വർദ്ധിച്ചു വരുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പം ഒരു കാര്യം മര്യാദക്ക് പോയിക്കൊണ്ടിരുന്നാൽ അവിടെ നിന്നും നമുക്കൊരിക്കലും ഒരു സ്പിരിച്വാലിറ്റി എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു സ്പിരിച്വാലിറ്റി. ഈ ഒരു സ്പിരിച്വൽ ലൈഫിലേക്ക് കടന്നു വരാനും ചുവട് വെക്കാനും അത് ആ ഒരു ലൈഫിലേക്ക് വരാനും ഒക്കെ നിങ്ങളെ പ്രേരിപ്പിച്ചത് ഈ ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം സ്പിരിച്വാലിറ്റിയിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. പൗർണമി അമാവാസി ദിവസങ്ങളിലൊക്കെ വളരെയധികം വൈബ്രേഷൻസ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. അത് മാത്രമല്ല, ഒരു 7 ദിവസത്തേക്ക് അല്ലെങ്കിൽ ഒരു 12 ദിവസത്തേക്ക് 14 ദിവസത്തേക്കൊക്കെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിക്കുകയാണെങ്കിൽ തുടർച്ചയായിട്ട് ആഗ്രഹിക്കണം. 7 ദിവസം തുടർച്ചയായിട്ട് അല്ലെങ്കിൽ 14 ദിവസം തുടർച്ചയായിട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിക്കുകയാണെങ്കിൽ അടുത്ത പൗർണമിക്ക് അല്ലെങ്കിൽ അടുത്ത അമാവാസിക്ക് നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിസൾട്ട് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരു കഴിവും കൂടെ എനിക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അത് ചിലപ്പോ ഒരു നിസാരമായിട്ടുള്ള കാര്യമായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹൈ ആയിട്ടുള്ള കാര്യവുമായിരിക്കാം. അത് ആഗ്രഹം എപ്പോഴും പോസിറ്റീവ് ആയിരിക്കണം, മറ്റുള്ളവർക്ക് ദോഷം വരുന്ന രീതിയിലൊന്നും ചിന്തിക്കരുത്. പോസിറ്റീവ് ആയിരിക്കണം, എന്നാൽ മാത്രമേ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരികയുള്ളൂ. നെഗറ്റീവായിട്ട് ചിന്തിച്ചാൽ അത് തന്നെ നിങ്ങൾക്ക് തിരിച്ചടിക്കും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് 7 മുതൽ 14 ദിവസം ആ ഒരു കണക്കില് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കത് അമാവാസി പൗർണമി ആ ഒരു ദിവസങ്ങളിൽ അതിന്റെ വൈബ്രേഷൻസ് ഉയരുമ്പോൾ നിങ്ങളിലേക്ക് ആ ഒരു ആഗ്രഹം എത്തിച്ചേരുന്നതായിരിക്കും എന്നാണ് കാണിക്കുന്നത്. അതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി. അതായത് ആഗ്രഹിക്കുന്ന കാര്യങ്ങളും മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കൺമുന്നിൽ എത്തുന്ന ഒരു സമയവും കൂടിയായിട്ട് കാണിക്കുന്നു. ഓക്കെ, ഇനി നെക്സ്റ്റ് പറയുകയാണെങ്കിൽ എന്താ പറയുക, ലവ് എനർജീസ് ആണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ എനർജിയിൽ നിന്നും എന്തൊക്കെ മെസ്സേജസ് ആണ് വരുന്നത്. രണ്ടെണ്ണമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. വോയിഡ്സ് ആണ്. Avoid rushing to fill voids with love, seek inner fulfilment first. അപ്പോൾ ഇതിപ്പോ നിങ്ങൾ ഏറ്റവും കൂടുതൽ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെയധികം പരിശുദ്ധമായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോ ഈ പേഴ്സൺ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്, ബുദ്ധിമുട്ടുന്നുണ്ട്.
അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് നിങ്ങൾ ബോധേഡ് ആകേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മനഃശാന്തി അല്ലെങ്കിൽ മനസ്സിന് ഒരു ശാന്തി വരികയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിൽ നിന്ന് മാത്രമാണ് നിങ്ങൾക്ക് യഥാർത്ഥ പ്രണയം എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. അല്ലാതെ ഇപ്പോഴായിരിക്കുന്ന സിറ്റുവേഷൻ നോക്കിയിട്ട് വളരെയധികം പേടി കൊണ്ടും അല്ലെങ്കിൽ ഭാവിനെ കുറിച്ചിട്ട് അമിതമായിട്ട് ചിന്തിച്ചുകൊണ്ടും ഓരോ കാര്യങ്ങൾ ധൃതി പിടിച്ച് ചെയ്ത് കൂട്ടേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ അതാദ്യം മനസ്സിലാക്കാം. സോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിനെ തിട്ടപ്പെടുത്തി എടുക്കാൻ നോക്കുക, ശുദ്ധീകരിക്കുക. അതാണ് ഇപ്പോഴത്തെ റിലേഷൻഷിപ്പിന്റെ എനർജിയിൽ നിന്നും വന്നിരിക്കുന്ന ഒരു മെസ്സേജ്. രണ്ടാമത്തെ മെസ്സേജ് വിൻഡോ ആണ്. A new adventure in love is coming, get ready. കുറച്ച് സാഹസികം നിറഞ്ഞ ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങൾക്കിപ്പോൾ നിലവിലുള്ളത്. അപ്പൊ കുറച്ചും കൂടി സാഹസികത വരാനായിട്ട് പോകുന്നുണ്ട്. അപ്പൊ അത് എക്സ്പീരിയൻസ് ചെയ്യാനാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. കുറച്ച് എനിക്ക് തോന്നുന്നു ഇതിൽ പലവരും പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ള ആൾക്കാരാണ്, മുജ്ജന്മ ബന്ധമുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു. കാരണം ഇവിടെ കുറച്ച് അഡ്വഞ്ചറസ് കാണിക്കുന്നുണ്ട്, ഒരു സാഹസികത കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് രണ്ടുപേരിലും പല കാര്യങ്ങളിലും വ്യത്യസ്തരായിരിക്കാം. സോ അതുകൊണ്ടായിരിക്കാം ഈ ഒരു സാഹസികം അനുഭവിക്കേണ്ടി വരുന്നത്. Okay, fine. അപ്പൊ അങ്ങനത്തെ ഒരു എനർജിയാണ് നമുക്കിവിടെ വീണ്ടും കിട്ടിയിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾക്ക് ഏഞ്ചൽ മെസ്സേജസ് എന്താണെന്ന് നോക്കാം. എ ഇയർ ഫ്രം now ആണ്. അപ്പോൾ ഇപ്പോൾ ഈ റീഡിംഗ് കാണുന്നത് മുതൽ തൊട്ട് ഒരു വർഷത്തിനുള്ളിൽ എന്ന് പറയുന്ന കണക്കാണ് വരുന്നത്. ഇപ്പോ ഇന്നിപ്പോ ജൂൺ 13-ാം തീയതിയാണ്. അപ്പോൾ അടുത്ത വർഷം ജൂൺ 13-ാം തീയതിക്കുള്ളിൽ വരെ എന്തോ ഒരു കാര്യം, സംതിങ് ഗോയിങ് ടു ഹാപ്പൻ. അത് നിങ്ങളുടെ കമ്മിറ്റ്മെന്റ് ആയിരിക്കാം, പ്രപ്പോസൽ ആയിരിക്കാം, മാരേജ് ആയിരിക്കാം, നെക്സ്റ്റ് സ്റ്റേജ് ഓഫ് ലൈഫ് ആയിരിക്കാം. ഓക്കെ, എന്തോ ഒരു കാര്യം വരാനിരിക്കുന്നുണ്ട്. എ ഇയർ ഫ്രം now എന്നാണ് ഏഞ്ചൽ പറഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ് നിങ്ങൾ ഈ പേഴ്സന്റെ കൂടെ ഇല്ലാതായപ്പോൾ എന്താണ് ഈ വ്യക്തിയുടെ അവസ്ഥ, ഓവറോൾ എനർജിയും കൂടിയാണ് നോക്കിയിട്ടുള്ളത്. നമ്പർ 5 ആണ്, സ്പ്ലിറ്റിംഗ് എനർജിയാണ്. ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചാലഞ്ചസ് ആണ് കാണിക്കുന്നത്. കാരണം നിങ്ങളായിരുന്നു ഈ പേഴ്സന്റെ ഇന്ധനം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ഊർജം എന്ന് പറയുന്നത് നിങ്ങളായിരുന്നു. അപ്പൊ നിങ്ങൾ ഈ പേഴ്സൺ എപ്പോഴാണോ നിങ്ങളിൽ നിന്നും അകന്നു പോയത്, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ ഈ പേഴ്സന്റെ ലൈഫിൽ നിന്ന് പുറത്തേക്ക് വന്നത്, അപ്പം മുതൽ തൊട്ട് തന്നെ ഈ പേഴ്സണ് വഴിമുട്ടി തുടങ്ങി എന്നാണ് കാണിക്കുന്നത്. തടസ്സങ്ങളും കഷ്ടപ്പാടുകളും തന്നെയാണ് ഇവിടെ ഇപ്പോൾ വന്നു ചേർന്നിട്ടുള്ളത്. നമുക്കറിയാം കാലുകളാണ് നടന്നു പോവാണ്, പക്ഷെ ഈ വഴി കംപ്ലീറ്റ് ആയിട്ട് ബ്രേക്ക് ആയി പോയിരിക്കുന്നു. അവിടെ ഒരു കുഴി വന്നിരിക്കുന്നു, രൂപപ്പെട്ടിരിക്കുന്നു. അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഓവറോൾ എനർജി എന്ന് പറയുന്നത് അത്ര ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു എനർജി ഒന്നും അല്ല. സോ അതായത് ഈ പേഴ്സന്റെ എനർജിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഒരു കുറച്ച് കടമ്പകളൊക്കെ വേണം, എന്നാൽ മാത്രമേ കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം അല്ലേ എങ്ങനെയാണ് വില അറിയുന്നത്? സോ കുറച്ചൊക്കെ നിങ്ങളുടെ ആബ്സെൻസ്, നിങ്ങളുടെ പോരായ്മ, ഇല്ലായ്മ ഉണ്ടാകുന്നത് നല്ലതാണ് കുറച്ച് നാളത്തേക്ക്. അതൊരു പുതിയ മനുഷ്യനാകാനായിട്ടൊക്കെ സഹായിക്കും. നോ കോണ്ടാക്ട് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ചിലപ്പോൾ നിങ്ങൾ കോണ്ടാക്റ്റിൽ ഇല്ലാത്ത അവസ്ഥയായിരിക്കാം. ജലസ്, അസൂയ കാണിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ ഹാപ്പി ആയിട്ടൊക്കെ നടക്കുന്ന കണ്ടിട്ട് ഈ പേഴ്സൺ അസൂയ തോന്നിക്കുന്നുണ്ടാകാം. ഓവർ എക്സ്പെക്ടേഷൻ, അമിതമായിട്ടുള്ള ഭയങ്കര പ്രതീക്ഷകൾ ഈ പേഴ്സൺ ഉണ്ട്. കർമ്മ, അതെ, കർമ്മം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. വർക്ക് അഡിക്ഷൻ, ചിലപ്പോൾ ഓവറായിട്ട് ഈ പേഴ്സൺ ജോലി ചെയ്യുന്നുണ്ടാകാം. കാരണം വീട്ടിലിരുന്നാൽ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ തന്നെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ വരുന്നത് കൊണ്ട് ഈ പേഴ്സണ് ഭ്രാന്ത് പിടിക്കുന്നുണ്ടാകാം. സോ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് തന്നെ അമിതമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകാം. ഇമ്മെച്യൂർഡ്, പക്വതയില്ലായ്മ ഇവിടെ ഒരു പ്രധാന ഫാക്ടറാണ്. ക്രൈയിങ്, കരയുന്നതായിട്ട് കാണിക്കുന്നു. ചിലപ്പോൾ ഈ പേഴ്സൺ ആയിരിക്കാം നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ കരയുന്നത്. ഇറിറ്റേറ്റഡ്, വളരെയധികം ഇറിറ്റേഷൻ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നു. ആങ്സൈറ്റി, ആശങ്ക വരുന്നുണ്ട്. എന്തായിരിക്കും ഭാവിയിൽ? ബ്രേക്കപ്പ്, യെസ്, ഇത് ഈ ഒരു സിറ്റുവേഷനിലൂടെ ആയിരിക്കാം നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതെനിക്ക് മുന്നോട്ടുള്ളൊരു സപ്പോർട്ടാണ്. ആൻഡ് ഓൾസോ സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നിങ്ങൾ ഈ ഒരു റീഡിംഗ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് ഓൾസോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായി തന്നെ കമന്റ് ബോക്സിൽ പറയണം. Thank you 555 Angel എന്ന് പറഞ്ഞിട്ട് എന്താണ് നിങ്ങൾ കമന്റ് ചെയ്യണം. ഓക്കെ, thank you 555 Angel എന്ന് പറഞ്ഞിട്ട് കമന്റ് ചെയ്യണം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.